ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162. Voting machine തകരാർ, വോട്ടെടുപ്പ് 2 മണിക്കൂറോളം വൈകി. chelakkara വാർഡ് 16-ൽ കുറുമല ഗവൺമെന്റ് UP സ്കൂളിലെ 1-ാം നമ്പർ ബൂത്തിലെ വോട്ടെടുപ്പാണ് വോട്ടിംഗ് മെഷീൻ തകരാറുമൂലം വൈകിയത്. പ്രായമായവരടക്കം നിരവധി പേർ രാവിലെ 6:30 മുതൽ വോട്ട് ചെയ്യാനെത്തിയിരുന്നു. പലരും വോട്ട് ചെയ്യാതെ മടങ്ങി. 9:15-ഓടെയാണ് മെഷീന്റെ തകരാർ പരിഹരിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിച്ചത്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.